സെപ്റ്റംബർ 8 ലോക ഫിസിയോതെറാപ്പി ദിനമായി ആചരിക്കുകയാണ്. എക്സസൈസസ്, മാനിപ്പുലേഷൻസ്, മൊബിലൈസേഷൻസ്, വിവിധ ഇലക്ട്രോതെറാപ്യൂട്ടിക് ഏജൻസ്, കോൾഡ്, ഹീറ്റ് തുടങ്ങിയ ഭൗതിക സ്രോതസ്സുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാണ് ഫിസിയോതെറാപ്പി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മുറിവേറ്റ സൈനികരുടെ ചികിത്സയ്ക്കും പുനരധിവാസത്തിനും വേണ്ടിയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഈ ശാഖ രൂപം കൊണ്ടത്. ഇത് ഇപ്പോൾ വിവിധ വിഭാഗങ്ങളായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുകയാണ്, അതുപോലെ സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്, മരത്തിൻ്റെ മുകളിൽ വന്ന് വീണതാണ്, മുഖം രാവിലെ എണീറ്റപ്പോൾ ഒരു ഭാഗത്തേക്ക് കോടിയിരിക്കുന്നു, കൈകാലുകൾ ഇളക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഫിസിയോതെറാപ്പിയുടെ ശാഖയാണ് ന്യൂറോ ഫിസിയോതെറാപ്പി. എല്ലുകൾക്കൊക്കെ ക്ഷതം സംഭവിച്ചാൽ നമ്മൾ ഓർത്തോപെഡിഷനെ കാണിച്ച് അദ്ദേഹം പ്ലാസ്റ്റർ ഇടുകയോ സർജറി ചെയ്യുകയോ ഒക്കെ ചെയ്ത് ചിലപ്പോൾ ഉണ്ടാകാവുന്ന ജോയിൻറ്റ് സ്റ്റിഫ്നെസ്സുകൾ, മസിൽ വീക്ക്നെസ്സുകൾ ഇവയൊക്കെ തടയാനും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും ഉപയോഗിക്കുന്ന ചികിത്സാ ശാഖയാണ് ഓർത്തോപെഡിക് ഫിസിയോതെറാപ്പി. ഇതുകൂടാതെ വാതസംബന്ധമായ രോഗങ്ങൾ, നെക്ക് പെയിന്, ബാക്ക് പെയിന് തുടങ്ങിയൊക്കെ ട്രീറ്റ് ചെയ്യുന്നതും ഓർത്തോപെഡിക് ഫിസിയോതെറാപ്പിയിലൂടെയാണ്. അതുപോലെ ബൈപ്പാസ് സർജറി, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ കഴിഞ്ഞ ആളുകൾ, മറ്റ് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇവർക്കൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് നമ്മൾ കാർഡിയോ പൾമണറി ഫിസിയോതെറാപ്പിയിലൂടെയാണ്. അതുകൂടാതെ സ്ത്രീകൾക്ക് പ്രസവത്തോടനുബന്ധിച്ചും അല്ലാതെയും ഉണ്ടാകുന്ന വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, ഡയസ്റ്റാസിസ് റെക്റ്റി, തുമ്മുമ്പോഴും ചുമക്കുമ്പോഴൊക്കെ മൂത്രം പോവുക, ജനറൽ വീക്ക്നെസ്, ബോഡി പെയിന്, ആർത്തവ സംബന്ധമായും ആർത്തവ വിരാമത്തോടനുബന്ധിച്ചൊക്കെ ഉണ്ടാകുന്ന വിവിധ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഡീൽ ചെയ്യുന്ന ഫിസിയോതെറാപ്പിയുടെ ശാഖയാണ് ഗൈനക് ഫിസിയോതെറാപ്പി. ഓരോ സ്പോർട്സ് ടീമിൻ്റെയും കൂടെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ കായിക താരങ്ങളുടെ ക്ഷമത വർദ്ധിപ്പിക്കുവാനും അവർക്കുണ്ടാകുന്ന ഇഞ്ചുറികൾ തടയാനും പെട്ടെന്ന് ഇഞ്ചുറി വന്നാൽ ട്രീറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന സ്പോർട്സ് ഫിസിയോതെറാപ്പി മേഖലയിലുള്ളവരാണ് അവർ. അതുപോലെ ഏജ്ഡായ വയസ്സായ രോഗികളിലുണ്ടാവുന്ന വിവിധ പ്രോബ്ലംസ്, അവർക്ക് ബാലൻസ് പ്രോബ്ലം ഉണ്ടാവും, വേദനകൾ ഉണ്ടാവും, സ്റ്റിഫ്നെസ് ഉണ്ടാവും, ഇതൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ശാഖയാണ് ജീരിയാട്രിക് ഫിസിയോതെറാപ്പി. പിന്നെ ജന്മനാ തന്നെ കുട്ടികളിലുണ്ടാവുന്ന വൈകല്യങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതുപോലെ കഴുത്തുറക്കാൻ വൈകുന്ന, നടക്കാൻ വൈകുന്ന കുട്ടികൾ, അതുപോലെ കുട്ടികളുണ്ടാവുന്ന വിവിധ രോഗങ്ങൾ ചികിത്സിക്കുന്ന ഫിസിയോതെറാപ്പിയുടെ ശാഖയാണ് പീഡിയാട്രിക് ഫിസിയോതെറാപ്പി. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റിക്സ്, ഹൈപ്പർ ടെൻഷൻ, ഒബീസിറ്റി തുടങ്ങിയവയുടെയൊക്കെ പ്രിവെൻഷനും ട്രീറ്റ്മെൻറ്റിനും ഫിസിയോതെറാപ്പിസ്റ്റിന് നിങ്ങൾക്ക് സ്പെഷ്യൽ എക്സസൈസ് റെജിമെൻസ് പ്രിസ്ക്രൈബ് ചെയ്താൽ പറ്റും. അതുപോലെ ഫിറ്റ്നസ്, ഓട്ടോഇമ്യൂൺ ഡിസീസസ് ഇവയുടെയൊക്കെ ട്രീറ്റ്മെൻറ്റിൽ ഫിസിയോതെറാപ്പിസ്റ്റിന് വലിയ പങ്കാണ് ഉള്ളത്. ലോ ബാക്ക് പെയിൻ ആണ് ഈ വർഷത്തെ ഫിസിയോതെറാപ്പി ഡേയുടെ മെയിൻ തീം. അതിൽ ഫിസിയോതെറാപ്പി ചികിത്സയ്ക്ക് വലിയൊരു പങ്കാണുള്ളത്. ആരോഗ്യത്തോടെയുള്ള ജീവിതം ഓരോ പൗരൻ്റെയും അവകാശമാണ്. A happy physiotherapy day to all. Thank you.